നാളെയാണ് തിരുവോണം, ഇന്ന് ഉത്രാടം. അപ്പോൾ ഉത്രാടത്തിൻ്റെ ഉത്രാടപ്പാച്ചിലൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുന്നംകുളം ടൗണിലേക്ക് പോവുകയാണ്. ആ ഒരു സമയത്താണ് ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് ഓണാഘോഷത്തിൻ്റെ പരിപാടികളൊക്കെ കണ്ടത്. അപ്പോൾ വണ്ടി നിർത്തി കുറച്ച് നേരം അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഓണാഘോഷ പരിപാടികൾ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൽ ഉറിയടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. പരിപാടി തുടങ്ങാറായിട്ടില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഏതാ കമ്മിറ്റി എന്നറിയില്ല. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരത്ത് പോയിട്ടാണ്. ഈ കമ്മിറ്റിയിലെ മെമ്പറൊന്നുമല്ല, അത് കാരണം എനിക്ക് അതിൻ്റെ അകത്തേക്ക് പോകാനൊന്നും പറ്റില്ല. എന്തായാലും പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ നിർത്തുമെന്ന് മാത്രമേ ഉള്ളൂ. കൽപ്പക വെഡ്ഡിങ് കുന്നംകുളം. കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, ആൾക്കാർ കുറവാണ്. ഉത്രാടത്തിനൊന്നും ആൾക്കാരധികം വരുന്നില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്ത് തന്നെ ലാമിയുണ്ട്, അവിടെ തിരക്കൊന്നും കാണുന്നില്ല. വലിയ ബിൽഡിങ്. കേരള വസ്ത്രാലയം, അവിടെ കുറച്ച് തിരക്കൊക്കെ കാണുന്നുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ ഡ്രസ്സ് എടുത്ത് വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. ജിമ്മ് കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയാണ്. അവിടെ വേറെ ടെക്സ്റ്റൈൽസ് ഉണ്ട്. കുന്നംകുളത്തെ പഴയ ബസ് സ്റ്റാൻഡാണ്. അവിടെ ഇപ്പോൾ പൂക്കച്ചവടമൊക്കെ നടത്തുന്നുണ്ട്. അത്തം ഫ്ലവേഴ്സ്, അവരുടെ കടകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഒരു 4 കട ഉണ്ട്. അത്യാവശ്യം ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡ് അടുത്ത് പോകണടത്തും പൂക്കച്ചവടമുണ്ട്. പിന്നെ അങ്ങോട്ട് പോകാം. ഇവിടെയായിരുന്നു പണ്ട് ബസ്സുകളൊക്കെ നിർത്തിയിട്ടിരുന്നത്. കുന്നംകുളത്തിൻ്റെ പുതിയ ബസ് സ്റ്റാൻഡ് ആ കാണുന്നതാണ്. അവിടെ ബസ് വന്ന് നിൽക്കുന്ന സ്ഥലം, ഹബ്ബ്. ഇവിടെയായിട്ട് പൂക്കളൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്, കൈരളി ഫ്ലവേഴ്സ്. അപ്പം ഒന്ന് ആ ഭാഗത്ത് നിന്ന് പോയോ. ചെറിയൊരു തിരക്കൊക്കെ ഉണ്ട് തന്നെ ഉള്ളൂ, പക്ഷെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഈ ഉത്രാടപ്പാച്ചിലായിട്ട് മൊത്തത്തിൽ തന്നെ ഒരു തിരക്ക് കുറവൊക്കെ ഉണ്ട്. ഇവിടെ തുണിക്കടകളിലൊന്നും തിരക്കൊന്നുമില്ലെങ്കിലും ബീവറേജിൽ നല്ല തിരക്കാട്ടോ. ഇപ്പം നേരത്തെ കണ്ട് കുന്നംകുളം ബീവറേജിൻ്റെ ദൃശ്യങ്ങളായിരുന്നു. അത്യാവശ്യം സെയിൽസ് നടക്കുന്നുണ്ട്. പിന്നെ ബീവറേജിലെ ആൾക്കാർക്ക് 95,000 രൂപ ഓണത്തിന് ബത്തയായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം സെയിലൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇത് ഒരു ഉഷ ഹോം അപ്ലയൻസസ്, അതായത് മറ്റേ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് അതൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. അവിടെ നല്ല സെയിൽസ് ഉണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് പട്ടാമ്പി കുന്നംകുളം റോഡ്. കല്യാൺ സിൽക്സൊക്കെ നേരത്തെ അടച്ചോ? അടച്ചു പോയി. ഇത് ഗുരുവായൂർ റോഡാണ് കുന്നംകുളത്തെ. പഴയ പോലെ വലിയ തിരക്കൊന്നുമില്ല. പണ്ടൊക്കെ ഓണാകുമ്പോൾ ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ഭയങ്കര തിക്കും തിരക്കാണ്. അവിടെ വണ്ടികളുണ്ട്, ഇപ്പോൾ പോലീസ് ട്രാഫിക്കൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. പക്ഷെ തിരക്കൊന്നും വലിയ കാര്യമായിട്ടില്ല.
കുന്നംകുളം അരിയങ്ങാടി, ഇതാണ് കുന്നംകുളത്തെ മാർക്കറ്റ്. ഫുള്ള് ഹോൾസെയിൽ മാർക്കറ്റാണ്. ഇതാണ് കുന്നംകുളം ടൗണ്. ഏകദേശം 9 മണിയായിട്ടുള്ള, അപ്പോഴേക്കും കാലിയായി തുടങ്ങി. ഇത് കോഴിക്കോട് വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് പക്ക കുന്നംകുളം സെൻറ്റർ. എവിടെ നിന്ന് ഈ വഴി പട്ടാമ്പിയിലേക്ക്, ആ വഴി വടക്കാഞ്ചേരി, നേരെ കാണുന്ന തൃശ്ശൂർ, ആ കാണുന്ന ഗുരുവായൂർക്ക്. ആ ഒരു സെൻറ്ററാണിത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കട. ഈ കട വളരെ ഫേമസ് ആണ് കേട്ടോ. 24 മണിക്കൂറുണ്ടോ. പൂക്കളൊക്കെ ഇവിടെ നന്നായിട്ട് വിൽക്കുന്നുണ്ട് ചേച്ചിമാർ. പച്ചക്കറികളൊക്കെ വിൽക്കുന്ന കുറച്ച് കടകളൊക്കെ ഉണ്ട് അവിടെ. കായക്കൊലൊക്കെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം പച്ചക്കറികളൊക്കെ വിറ്റ് പോകുന്ന സീസണാണല്ലോ ഓണം, സദ്യക്കൊക്കെ വേണ്ടേ. അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഉത്രാടപ്പാച്ചിൽ കാണാൻ വന്നായിരുന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോവാം. ഇതൊക്കെയാണ് ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്നത്.